മേപ്പാടി പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ ആരുടെയും ഉള്ളുലയ്ക്കുന്ന ഒരു കാഴ്ചയുണ്ട്. കുഴിമാടത്തിനു മുകളിൽ പുൽക്കൂട് കാണാം. വലിപ്പത്തിലുള്ള ഫലകത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ. ഒരുമിച്ചുറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കായി അമ്മയും അച്ഛനും സമർപ്പിച്ചതാണ് പുൽക്കൂട്. അച്ഛൻ അനീഷും അമ്മ സയനയും അവരുടെ മക്കളായ നിവേദ്, ധ്യാൻ, ഇഷാൻ എന്നിവരെ കാണാനായി മുടക്കമില്ലാതെ ശ്മശാനത്തിലെത്തും. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇവർക്ക് നഷ്ടമായത് മൂന്ന് ആൺകുട്ടികളെയാണ്. കുട്ടികൾ ജീവിച്ചിരിപ്പില്ലെന്ന് ഉൾക്കൊള്ളാൻ ഇനിയും മാതാപിതാക്കൾക്കായിട്ടില്ല. മേപ്പാടി മാനിവയലിലെ വാടക വീട്ടിലാണ് അനീഷും സയനയും താമസിക്കുന്നത്. കുട്ടികൾ കൂടെയുണ്ടെന്നാണ് ഇപ്പോഴും ഇവർ വിശ്വസിക്കുന്നത്. ഇടയ്ക്കിടെ ഇരുവരും പുത്തുമലയിലെ ശ്മശാന ഭൂമിയിലെത്തും. കയ്യിലുള്ള മിഠായികൾ സമ്മാനിക്കും. ലഡുവും ജിലേബിയുമെല്ലാം കുഞ്ഞുങ്ങൾക്കായി സമർപ്പിക്കും. ശ്മശാന ഭൂമിയിൽ നിന്ന് കുറേ നേരം കുട്ടികളോട് സംസാരിക്കും. തങ്ങളുടെ സംസാരം കുട്ടികൾ കേൾക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ക്രിസ്തുമസ് കാലത്ത് വീടിന് മുമ്പിൽ പുൽക്കൂട് ഒരുക്കിയിരുന്നു. സന്തോഷത്തോടെയാണ് ക്രിസ്തുമസ് ആഘോഷിച്ചത്. ഇത്തവണയും അവർ ഉറങ്ങുന്ന സ്ഥലത്ത് പുൽക്കൂട് ഒരുക്കുകയാണെന്ന് ഇവർ പറയുന്നു. മൂന്ന് ആൺകുട്ടികളുടെ കളിചിരിയൊച്ചകൾ കൊണ്ട് സമ്പന്നമായിരുന്നു വീട്. ഇപ്പോൾ ശൂന്യമാണ്. കരഞ്ഞു തീർന്ന കണ്ണുകളുമായി അനീഷും സയനയും വാടക വീട്ടിൽ കഴിയുകയാണ്. എല്ലാം അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ.
ഞങ്ങളങ്ങനെ ഇന്ന ദിവസമൊന്നുമില്ല, നമുക്ക് അവരെ കാണണം തോന്നുന്ന സമയത്ത് നമ്മളെന്തായാലും പോകും. അതിനി എത്ര തിരക്കാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് തിരക്കെന്ന് പറയാനില്ല. ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല ഒന്നിനും ഒന്നിനും. എന്താ രാവിലെ എഴുന്നേൽക്കുന്ന പിന്നെ കുട്ടികളെ പിന്നെ പല്ല് തേപ്പിക്കണം, അതാക്കണം ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരിപാടികളുണ്ട്. പക്ഷെ നമുക്ക് ഒരു പരിപാടിയില്ല. ഇപ്പോൾ സമയം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അന്ന് നമുക്ക് സമയമില്ല. നമ്മൾ തോന്നുന്ന സമയത്ത് പോകും, എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ പോവുക.
കുട്ടികൾ
ചളി കയറിപ്പോയി. പിന്നെ ഭയങ്കര ഇരുടായിരുന്നു അന്നത്തെ. അത് ഭയങ്കര ഇരുട് പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിലുള്ളതൊന്നും ഞങ്ങൾക്ക് കാണില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ അവരെ വിളിക്കുന്നുണ്ട്, അവർ നമ്മളെ വിളിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. ചെവിയിലൊക്കെ ചളി കയറിപ്പോയി. അപ്പോൾ ഞാൻ വീണ് എഴുന്നേറ്റ സമയത്ത് ഒരു ബെഡ് കിടക്കുന്നുണ്ടായിരുന്നു. ആ ബെഡ് വലിച്ചിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കരച്ചിൽ കേട്ടാൽ നമുക്ക് തപ്പാ, ഇങ്ങനെ തപ്പതിന്നൊന്നും കരച്ചിലും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കണില്ല. നമ്മളിങ്ങനെ വിളിക്കുന്നുണ്ടെന്നുള്ളൂ, പക്ഷെ എവിടെ എന്ത് എന്ന് പറഞ്ഞിട്ട് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്കിങ്ങനെ കുനിയാൻ പറ്റൂല.
ഉം.
നെഞ്ഞൊക്കെ പോയിട്ട് ഓരോ സ്ഥലത്ത് പോയി അടിച്ചിട്ട് അത്രയും ദൂരം കൊണ്ടുവന്നാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചിയൊക്കെ പറഞ്ഞു ഇങ്ങനെ മോനുണ്ട്, അപ്പോൾ അവന് വേണ്ടി ഷർട്ട് എടുത്തതാണ്, നമുക്ക് നീ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കോഴിക്കോട് പോയിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ചിരുന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവനെക്കുറിച്ച് ആരും സംസാരിക്കണില്ല. പിന്നെ എനിക്ക് അവരോട് ചോദിക്കാനൊരു പേടി, ഇനി അഥവാ അത് അവനില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലിംഗ് ആവുമല്ലോ.
ഉം.
അപ്പം ഞാൻ അവരുടെ അടുത്ത് മോൻ്റെ അടുത്ത് പോകണമെന്നോ അല്ലെങ്കിൽ അവനവിടെ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല. അവരാരും പറയണില്ല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് പറയും ഇങ്ങനെ അവന് സംസാരിക്കാൻ തുടങ്ങി, വെള്ളം കുടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇവരാരും ഒന്നും മിണ്ടണില്ല. അപ്പം എനിക്കൊരു പേടി, ഇനി ഉണ്ടാവൂലേ, അതും പോയോ എന്നുള്ളൊരു പേടിയിൽ ഞാൻ പിന്നെ ചോദിച്ചില്ല.
അപ്പം പിന്നെ കുറേ കഴിഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് പറഞ്ഞിരുന്നു എന്നോട്, ആരുമില്ല, നീ അതൊക്കെ മനസ്സിലാക്കണം, ഇനി നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ സമയത്തും അവൻ അപ്പോഴും പറഞ്ഞു എന്നോട്, നന്ദുണ്ട് ആ ഒരു കാര്യത്തിൽ, അവന് കോഴിക്കോടുണ്ട് എന്നാണ് പറഞ്ഞത്, പേടിക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾ തന്നെ മനസ്സിലാക്കി ആരും ഞങ്ങളെ കൂടെ ഇല്ല, എല്ലാവരും അന്നത്തോടെ ഞങ്ങളെ വിട്ടു പോയി.
ഏട്ടന്മാർ വന്നിരുന്നു ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അവരിറങ്ങി വന്നു. അപ്പം ഞങ്ങളെ രക്ഷിച്ച് മേലെ കൊണ്ടുപോയല്ലോ, ഹോസ്പിറ്റലിൽ എത്തിച്ചല്ലോ. അപ്പം എൻ്റെ എനിക്കൊരു സമാധാനം, ഏട്ടന്മാർ വന്നപ്പോൾ ഞങ്ങളെ മക്കളെയും അവർ രക്ഷിച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു സമാധാനത്തിലായിരുന്നു കിടന്നത്.
ആരും.
അപ്പോൾ I C യുവിലൊക്കെ കിടക്കുമ്പോൾ ഇവർ വരുമ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ ഒക്കെ പറയും ഓക്കെയാണ്, മൂന്നാളുണ്ട്, അടി പറ്റിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ വാർഡിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.